ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
സംസ്ഥാന സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ താക്കീതായി കെ പി എസ് ടി എയുടെ മാറ്റൊലി എന്ന ജാഥ മാറുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ പറഞ്ഞു. കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ച മാറ്റൊലി വിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് തിരൂരിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് അധ്യാപകർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ ഡി എ കുടിശ്ശിക പതിനേഴ് ശതമാനം ഇനി കൊടുക്കാനുണ്ട്. യു ഡി എഫ് ഗവൺമെന്റ് പോകുമ്പോൾ ഒരു ശതമാനം പോലും ഇല്ലാതെ ഏൽപ്പിച്ച ആ സ്ഥാനത്ത് നിന്ന് പതിനേഴ് ശതമാനം. പിന്നെ ഈ ഗവൺമെന്റ് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ഡി എ രണ്ട് ഗഡു പാസ്സാക്കിയപ്പോൾ, നമ്മളൊക്കെ പാസ്സാക്കുന്ന നമ്മുടെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ പാസ്സാക്കുമ്പോൾ മുൻകാല പ്രാബല്യത്തിൽ എന്ന് എഴുതും. ഇത് മുൻകാല പ്രാബല്യമില്ല, അപ്പോൾ അരിയേഴ്സ് കിട്ടുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം അധ്യാപകരെ എന്നുള്ളതാണ് ഈ ഗവൺമെന്റ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ജീവനക്കാരെ, ഗവൺമെന്റ് ജീവനക്കാരെ. അതേപോലെ ഇപ്പൊ കേട്ടറ്റ് നിർബന്ധമാക്കി. കേട്ടറ്റ് നിർബന്ധമാക്കി സുപ്രീം കോടതി വിധി വന്നു. സുപ്രീം കോടതി വിധി വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ധാരണ. പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന് നിയമനിർമ്മാണം കൊണ്ടുവരാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പത്തിരുപത്തഞ്ച് മുപ്പത് വർഷം പ്രവർത്തിച്ച അധ്യാപകർ ഇനി കേട്ടറ്റ് പരീക്ഷ എഴുതണം, ഇല്ലെങ്കിൽ ജോലി പോകുമെന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്?
Tirur block Congress president P Gopalakrishnan അധ്യക്ഷത വഹിച്ചു. D C C general secretary Siddique Panthavoor മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ captain കെ പി എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി P K Aravindan, treasurer Anil Vattappara, Yasar Pottachola, സെക്രട്ടറിമാരായ P Vinod Kumar, C V Sandhya, executive അംഗങ്ങളായ സി പി മോഹനൻ, കെ ബിജു തുടങ്ങിയവർ സംസാരിച്ചു. News today, Tirur.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.